ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥികളുടെ സംഘവുമായി കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ സംവദിച്ചു. മൻ കി ബാത് ക്വിസ് മത്സരത്തിൽ വിജയികളായ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള 23 വിദ്യാർത്ഥികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
വിദ്യാർത്ഥികളുടെ ഡൽഹി സന്ദർശന അനുഭവങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. വിദ്യാർത്ഥികൾ ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങളുള്ളവരാണെന്ന് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. രാജ്യം സാമ്പത്തിക ശക്തിയാകാനുള്ള പ്രയാണത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും പരിപാടിയിൽ പങ്കെടുത്തു. കേരളത്തിൽ നിന്ന് 30-ലധികം പ്രത്യേക ക്ഷണിതാക്കളും അവരുടെ കുടുംബങ്ങളും ഡൽഹിയിലെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിൽ പങ്കെടുക്കും. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഈ വിശിഷ്ടാതിഥികളിൽ ലഖ്പതി, ഡ്രോൺ ദീദികൾ, ആശാ അങ്കണവാടി പ്രവർത്തകർ, കർഷകർ, അടൽ ഇന്നൊവേഷൻ മിഷനിൽ നിന്ന് പ്രയോജനം നേടുന്ന യുവാക്കൾ, നീതി ആയോഗ്, BRO, Panchayati Raj മന്ത്രാലയം എന്നിവയുടെ പ്രത്യേക അതിഥികൾ എന്നിവർ ഉൾപ്പെടുന്നു. Amrita News, New Delhi.